കേരളത്തിൽ അരമനകളിൽ കയറിയിറങ്ങി അവരെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ബി.ജെ.പി വടക്കേ ഇന്ത്യയിൽ അവരെ അടിച്ചമർത്തുകയാണെന്ന് രമേശ് ചെന്നിത്തല എം.എൽ.എ. ബി.ജെ.പിക്ക് അവിടെ ഒരു നയം, ഇവിടെ വേറൊരു നയവുമാണെന്ന് ചെന്നിത്തല കൊല്ലത്ത് പറഞ്ഞു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഒരിക്കലും അംഗീകരിക്കാനാകില്ല. ഭരണഘടനയെ തന്നെ തുറുങ്കലിലടയ്ക്കുന്നതാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിലൂടെ സംഭവിച്ചതെന്നും അവിടെ ഒരു മനുഷ്യക്കടത്തും നടക്കുന്നില്ലെന്നും ആദിവാസി മേഖലകളിൽ കന്യാസ്ത്രീകൾ നടത്തുന്നത് സേവന പ്രവർത്തനങ്ങളാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
അവിടെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കന്യാസ്ത്രീ അമ്മമാർ അവിടെ പ്രവർത്തിക്കുന്നത്. ഒരു മനുഷ്യക്കടത്തും അവർ നടത്തുന്നില്ല. വാസ്തവത്തിൽ അവരെ നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്, ഈ കന്യാസ്ത്രീ അമ്മമാരെ. ഇത്രയും ദുർഘടമായ സ്ഥലങ്ങളിൽ അവിടെ പോയി, പ്രത്യേകിച്ച് നക്സലേറ്റ് മൂവ്മെന്റുകൾ ശക്തമായ സ്ഥലങ്ങളിലൊക്കെ പോയി പാവങ്ങളെ സഹായിക്കുകയാണ്. ദുർഗ, രാജ്നാൻഗാവ്, കാങ്കേർ, ദന്തേവാഡ ഈ പ്രദേശങ്ങളൊക്കെ വളരെ വളരെ പാവപ്പെട്ട ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങളാണ്. പലർക്കും പട്ടിണിയാണ്. ആ സ്ഥലങ്ങളിൽ പോയി അവരെ സഹായിക്കാനും ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും മുന്നോട്ട് വരുന്ന കന്യാസ്ത്രീ അമ്മമാരെ അഭിനന്ദിക്കുകയും അവരെ താങ്ങി നിർത്തുകയുമാണ് ചെയ്യേണ്ടത്.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും എന്ന പേരിൽ അറസ്റ്റ് ചെയ്യുന്നത് മതേതരത്വത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
അവരെ അറസ്റ്റ് ചെയ്ത നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ ഏത് മതപരിവർത്തനമാണ് നടത്തുന്നത്? അവിടെ ഏത് കുട്ടികളെയാണ് കടത്തിക്കൊണ്ടുപോയത്? ആ വീട്ടുകാരുടെ അനുവാദത്തോടെ അല്ലേ പോയത്? അച്ഛനമ്മമാർ സമ്മതിച്ചിട്ടല്ലേ അവരെ കൊണ്ടുപോയത്? അപ്പോൾ ഈ നടപടി അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണ്. ഇതിനെതിരായി കേരളം ഒരുമിച്ച് നിൽക്കണം, ഇന്ത്യ ഒരുമിച്ച് നിൽക്കണം. മതേതരത്വത്തിന് നേരെയുള്ള കടുത്ത വെല്ലുവിളിയാണ്. ഭരണഘടനയെ തന്നെ തടങ്കലിലാക്കുന്ന നടപടിയാണ്. ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ശക്തമായ ബഹുജന മുന്നേറ്റം ഈ കാര്യത്തിൽ ഉണ്ടാകണം.
News bureau, Kollam.